ആദ്യത്തെ കോളത്തിലെ സംഖ്യകൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മലയാളം വാക്കുകൾ രണ്ടാമത്തെ കോളത്തിൽ വന്നാൽ കാണാം. ഇനി ഇതിന് സഹായിക്കുന്ന എക്സൽ ഫോർമുല എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ സംഖ്യയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള തായ് ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഫോർമുല ബാർ എക്സ്പാൻഡ് ചെയ്യുന്നു. ഈ സെല്ലിൽ ഈക്വൽ ബാത്ത് ടെക്സ്റ്റ് ഫംഗ്ഷൻ, സംഖ്യ കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, എന്റർ. മൂന്നെന്ന സംഖ്യയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള തായ് ടെക്സ്റ്റാണിത്. ഇനി ഈ തായ് വാക്കുകളെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഫോർമുല ബാറിൽ ബാത്ത് ടെക്സ്റ്റ് ഫംഗ്ഷൻ മുന്നിലായിട്ട് ട്രാൻസ്ലേറ്റ് ഫംഗ്ഷൻ ഉപയോഗിക്കുക. ട്രാൻസ്ലേറ്റ് ഫംഗ്ഷൻ കൊമ ട്രാൻസ്ലേറ്റ് ഫംഗ്ഷനിലെ രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് സോഴ്സ് ലാംഗ്വേജ്. ഇവിടെ തായ് ലാംഗ്വേജ് ആണ് നമുക്ക് തർജിമ ചെയ്യേണ്ടത്. തായ് ഭാഷയ്ക്ക് വേണ്ടി double quotes T H Thai comma മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് ടാർഗറ്റ് ലാംഗ്വേജ് മലയാളത്തിലേക്കാണ് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി double quotes M L Malayalam bracket close ചെയ്യുക, എന്റർ. മൂന്ന് ബാത്ത്. ഇനി നമുക്ക് വേണ്ടുന്ന മലയാളം വാക്കുകൾക്ക് ശേഷം വരുന്ന ഈ ബാത്ത് റിമൂവ് ചെയ്യാനായിട്ട് ഈ ഫോർമുല ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. Right click, copy. Formula delete ചെയ്യാനായിട്ട് back space, left function, bracket open ചെയ്യുക, കോപ്പി ചെയ്ത ഫോർമുല ഇവിടെ പേസ്റ്റ് ചെയ്യുക, കോമ. അടുത്ത ലൈനിലേക്ക് പോകാനായിട്ട് alt enter, len function, bracket open ചെയ്യുക, കോപ്പി ചെയ്ത ഫോർമുല ഇവിടെ പേസ്റ്റ് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, മൈനസ് ഫൈവ്, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. മൂന്ന്.